anumol ജിസേലിനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തോ? അവിടെ ജിസേലിനോട് എതിർത്ത് സംസാരിക്കാൻ കഴിവുള്ള ആരും തന്നെ ഇല്ല എന്നാണോ bigg boss വീട്ടിൽ? അവിടെ ജിസേലിനോട് ആകെ സംസാരിച്ചത് ആകെ രണ്ടേ രണ്ട് പേർ, അനീഷും ഷാനവാസും. ബാക്കിയുള്ളവർ ജിസേലിനെ പേടിക്കുന്നുണ്ടോ? അവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നമുക്ക് കൃത്യമായി പറയാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ നമുക്ക് പ്രമോല് കണ്ട പോലെ തന്നെ അവിടെ ജിസേലും അനുമോളും തമ്മിൽ ഉഗ്രം ഫൈറ്റ് ആണ് അവിടെ നടന്നത്. ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫിസിക്കൽ അസോൾട്ട് അനു ചെയ്തു എന്ന് പറയത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നത്. അവിടെ ജയിൽ നോമിനേഷൻ ആയിരുന്നു. ജയിൽ നോമിനേഷനിൽ എല്ലാവരും ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞത് നവീന്റെ പേരായിരുന്നു. നവീനെ അവിടെ ഭയങ്കരമായിട്ട് കുട്ടികളി കളിച്ച് നടക്കാണ്, കോമഡി അല്ലാതെ എന്റർടൈൻമെന്റ് അല്ലാതെ മറ്റൊരു കാര്യവും അവിടെ നവീൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടുമിക്ക പേരും പതിനൊന്ന് പേരോളം അവിടെ വോട്ട് ചെയ്തത് നവീനെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയത് നമ്മുടെ രേണു സുധിക്കാണ്. രേണു അവിടെ നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ, അവിടെ അല്ലാതെ അവിടെ യാതൊരുവിധ ഗെയിം കളിക്കുന്നില്ല, ടാസ്ക് കളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേണു സുധിക്കാണ് പിന്നെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. പിന്നെ വോട്ട് കിട്ടിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ കലാഭവൻ സരികയാണ്. ടാസ്കുകളൊന്നും നന്നായി ചെയ്യുന്നില്ല എന്നുള്ള കാരണം കൊണ്ട് തന്നെ കലാഭവൻ സരികയ്ക്ക് നാല് വോട്ടുകളാണ് ലഭിച്ചത്. പിന്നെ ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞ മറ്റൊരു പേരെന്ന് പറയുന്നത് അനുമോളാണ്. അനുമോൾക്കും നാല് വോട്ടുകളാണ് കിട്ടിയത്. ഈ അനുമോൾക്ക് വോട്ട് ചെയ്തത് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ അക്ബർ. അക്ബർ എന്ത് പറഞ്ഞോ അതാണല്ലോ നമ്മുടെ അപ്പാനി ശരത്തും പറയുന്നത്. അപ്പോ രണ്ടാമത്തത് അപ്പാനി ശരത്ത്. പിന്നെ വന്ന് നിന്ന് സംസാരിച്ചതാണ് നമ്മുടെ ജിസേല്. അനുമോളെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണമായിട്ട് പറഞ്ഞത് തന്റെ ബെഡ്റൂമിൽ വന്ന് തന്റെ ഷെൽഫൊക്കെ ഫുൾ ടൈം തുറന്ന് നോക്കുന്നു, ചെക്ക് ചെയ്യുന്നു, തന്റെ അനുവാദം ചോദിക്കുന്നില്ല, പിന്നെ എൻ്റെ പുറകെ നടന്നുകൊണ്ട് എന്നെ നിരീക്ഷിച്ച് എൻ്റെ എനിക്കെതിരെ ഗെയിം കളിക്കുന്നത് അനുമോളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ജിസേല്. എന്നിട്ട് പിന്നെ ജിസേല് പറഞ്ഞു, ഏ ഞാൻ എന്തൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളത് എൻ്റെ പുറകെ നടന്ന് കണ്ടുപിടിക്കലാണ് ഇവിടെ അനുമോളുടെ പണി. ഞാൻ ബാത്റൂമിലേക്ക് ഫേസ് വാഷും ക്രീമും കൊണ്ടുപോയിരുന്നു, പക്ഷേ അതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഇത് കാണാനില്ല. അത് പിന്നെ നോക്കിയപ്പോൾ അനുമോള് ഇവിടെ കൊണ്ടുവന്ന് അതെല്ലാവരെയും കാണിക്കുന്നതാണ് ഞാൻ കണ്ടത് എന്നാണ് ജിസേൽ അവിടെ പറഞ്ഞ കാര്യം. അതുകൊണ്ടാണ് ജി അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നത് എന്നാണ് ജിസേൽ അവിടെ പറഞ്ഞത്. അത് പറഞ്ഞ വഴിക്ക് അവിടെ ക്യാപ്റ്റനായിട്ടുള്ള ഷാനവാസ് അവിടെ എഴുന്നേറ്റ് നിന്നു. അല്ല ജിസേലെ, ഈ ക്രീം ഉപയോഗിക്കാനുള്ള അനുവാദം bigg boss തന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യമാണ് അവിടെ ഷാനവാസ് ജിസേലിന്റെ അടുത്ത് ചോദിച്ചത്. അല്ല, എനിക്കതിനുള്ള അനുവാദമില്ല, പക്ഷെ ഞാനത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്റെ കഴിവ് എന്നാണ് ജിസേൽ അവിടെ പറഞ്ഞത്. അത് എന്റെ കഴിവാണെന്ന്, അത് ആര്യന്റെ ക്രീമും ഫേസ് വാഷൊക്കെയാണ്, അത് ഞാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ കഴിവ്, ആരറിയാതെ ഞാനത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്നാണ് ജിസേൽ അവിടെ പറഞ്ഞത്. അതിനോട് എനിക്ക് ഒട്ടും യോജിക്കാനായിട്ട് കഴിഞ്ഞില്ല ജിസേൽ അവിടെ പറഞ്ഞത്. പലരും പറയുന്നുണ്ട് ജിസേലിന്റെ ഗെയിമാണ്, ജിസേൽ അത്രയും ഗെയിമിലാണ് അങ്ങനെ നിന്ന് പറയുന്നതെന്നൊക്കെ. പക്ഷേ ആ പറഞ്ഞതിനോട് യോജിക്കാൻ കഴിയില്ല. കാരണം ഷാനവാസ് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചോദ്യം ചെയ്ത ഒരു വ്യക്തി, ജിസേലിനെ ചോദ്യം ചെയ്ത ഒരു വ്യക്തി എന്ന് പറയുന്നത് ഷാനവാസ് മാത്രമായിരുന്നു. ഷാനവാസ് അവിടെ പറയുന്നുണ്ട് bigg boss എന്ന് പറയുന്ന ഷോ നിർത്തിവെക്കുന്ന ഒരു സിറ്റുവേഷൻ വരെ ഉണ്ടായി ഈ ഒരു കാരണം കൊണ്ട്. എന്നിട്ടും ജിസേൽ അതിൽ മാറ്റം വരുത്തിയില്ല. ലാലേട്ടൻ ചോദ്യം ചെയ്തു, പലപ്പോഴായി വാണിംഗ് തന്നു. എന്നിട്ടും ജിസേൽ അത് വീണ്ടും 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 തുടരുകയാണ്. ജിസേലിന് അത് ഉപയോഗിക്കാനുള്ള അനുവാദമില്ല എന്നറിഞ്ഞു. കഴിഞ്ഞ ദിവസം ജിസേൽ മേക്കപ്പ് ചെയ്തു. ഇതൊക്കെ ഞങ്ങൾ കാണുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് ജിസേൽ ഈ പറയുന്നത് എന്റെ കഴിവാണ് അത് ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ ചോദ്യം ചെയ്ത ഒരേ ഒരു വ്യക്തി അവിടെ ഷാനവാസ് ആയിരുന്നു. അതിനുശേഷം അത് നമ്മുടെ അനീഷും ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. അനീഷ് പിന്നെ ക്യാപ്റ്റൻ അല്ല എന്നുള്ളത് കൊണ്ട് അനീഷിനെ കൂടുതൽ ചോദിക്കാൻ പറ്റില്ല എന്ന് എന്നിരുന്നാൽ പോലും അനീഷ് അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ബാക്കിയുള്ളത് മുഴുവൻ അവിടെ ജിസേലിനെ പേടിച്ചിരിക്കുന്നത് പോലെ ഇരിക്കായിരുന്നു എല്ലാവരും അനുമോൾക്കെതിരായിട്ട്. പ്രത്യേകിച്ച് ആണുങ്ങൾ എന്ന് പറയുന്ന മറ്റൊരു ഗ്രൂപ്പ്, അതായത് അക്ബറും അപ്പാനിയും അടങ്ങുന്ന ഒരു ഗ്രൂപ്പ്, ആര്യൻ, ഇവരൊക്കെ തന്നെ ജിസേലിന് വേണ്ടി സംസാരിക്കുകയാണ്, അനുമോൾക്കെതിരെ സംസാരിക്കുകയാണ്. അവിടെ അക്ബർ പറയുന്നുണ്ട് ഷാനവാസിന്റെ അടുത്ത്, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, മേക്കപ്പ് ഇട്ടു, അവളെ ക്രീം തേച്ചു എന്നൊക്കെ അന്ന് രാത്രി തന്നെ നമ്മൾ ചോദിച്ചപ്പോൾ സമ്മതിച്ചതല്ലേ, അതൊക്കെ അവിടെ അവസാനിച്ച കാര്യമാണ്, അതിവിടെ സംസാരിക്കേണ്ട ആവശ്യകതയില്ലല്ലോ എന്നാണ് അവിടെ അക്ബറും അപ്പാനിയൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ അവിടെ ഷാനവാസ് പറയുന്നുണ്ട്, അവിടെ അവസാനിച്ചിട്ടില്ല അത്, അത് ബിഗ് ബോസിന്റെ കംപ്ലൈന്റ് ചെയ്യേണ്ടത് എൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്വമാണ്, അത് ഞാൻ ചെയ്തിട്ടില്ല, എനിക്കിപ്പോ കംപ്ലൈന്റ് ചെയ്യണം എന്ന് അവിടെ ഷാനവാസ് പറയുന്നുണ്ട്. ഇത്രയും ഉപയോഗിച്ചത്. അവിടെ ജിസേൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ മുഖത്ത് തേച്ച മുഖത്തുനിന്ന് തുടച്ചു കളഞ്ഞ ടിഷ്യൂ പേപ്പർ പോലും അവിടെ അനുമോള് വേസ്റ്റ് ബിന്നിൽ നിന്ന് എന്റെ പിന്നാലെ നടന്ന് എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ ജിസേല് അനുമോളിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അതൊക്കെ കേട്ടപ്പോഴാണ് ഷാനവാസ് അവിടെ ചോദ്യം ചെയ്തത്, നിങ്ങൾക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യം ജിസേൽ എന്തിനു ചെയ്തു എന്നൊരു കാര്യം ചോദിച്ചത്. ഇവിടെ ഒരു തെറ്റ് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജയിൽ നോമിനേഷൻ നടക്കുന്ന സമയത്ത് ജിസേലിനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യകത ഷാനവാസിനെ അവിടെ മാറ്റിവെക്കായിരുന്നു. ജയിൽ നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം ജിസേലിനെ അവിടെ ചോദ്യം ചെയ്യാമായിരുന്നു എന്നുള്ളതാണ് ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു ഫോൾട്ടായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ ഷാനവാസ് അവിടെ ചോദിച്ചതിനെയോ അല്ലാതെ ഷാനവാസ് പറഞ്ഞ കാര്യങ്ങളിലോ ഒന്നും എനിക്ക് തെറ്റ് തോന്നിയില്ല. ജിസേലിനെ അവിടെ എതിർത്ത് സംസാരിച്ച ഏക വ്യക്തി എന്ന് പറയുന്നത് ഷാനവാസാണ്. ജിസേലിനെ ചോദ്യം ചെയ്ത ഒരു വ്യക്തി എന്ന് പറയുന്നത് ഷാനവാസാണ്. ബാക്കിയുള്ള എല്ലാവരും ജിസേലിനൊപ്പം നിൽക്കാൻ, ജിസേലിനെ പേടിച്ചുകൊണ്ട് നിൽക്കുന്ന മത്സരാർത്ഥികളോ അല്ലാന്നുണ്ടെങ്കിൽ അനുമോളെ പേടിച്ച് അനുമോളെ പുറത്താക്കാൻ നിൽക്കുന്ന മത്സരാർത്ഥികളോ ആയിട്ടാണ് ബാക്കിയുള്ള ആണുങ്ങളെയൊക്കെ തോന്നിപ്പോയത്. അങ്ങനെയാണ് നമുക്ക് ആ സമയത്ത് കണ്ട സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം തീർച്ചയായും അങ്ങനെയാണ്. അവിടെ അനുമോളെ പേടിച്ചുകൊണ്ട് അനുമോളെ വേഗം പുറത്തിടാൻ നോക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ജിസേലിന്റെ അടുത്ത് പേടിച്ചിട്ട് മിണ്ടാതെ, അതായത് ജിസേലിനെ എതിർത്ത് സംസാരിച്ചാൽ എന്തെങ്കിലും സംഭവ സംഭവിക്കുമോ, ജിസേൽ എന്ത് പറയുമെന്ന് പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നതാണോന്നും എനിക്കറിയില്ല എന്താണ് സംഭവം എന്നുള്ളത്. അവിടെ എതിർത്ത് സംസാരിക്കുന്നില്ല. എതിർത്ത് സംസാരിക്കുന്ന ഷാനവാസിന്റെ വായടയ്ക്കാനാണ് അവിടെ അക്ബറും അപ്പാനിയൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് ജിസേൽ അവിടെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. ഭയങ്കരമായിട്ട് ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി പറഞ്ഞു ജിസേലിന് പറയാനുള്ളത് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന സമയത്ത് ജിസേൽ പറഞ്ഞു, ഇവിടെ നിന്ന് അനു മോഷ്ടിച്ചിട്ടുണ്ട്, കിച്ചണിൽ വന്ന് ചപ്പാത്തി മോഷ്ടിച്ചുകൊണ്ട് പോയി, രണ്ട് ചപ്പാത്തി മോഷ്ടിച്ചുകൊണ്ട് പോയി എന്നവിടെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴാണ് അനു വയലന്റ് ആയത്. ഞാൻ മോഷ്ടിച്ചത് നീ കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടായി അനുമോള് ഭയങ്കരമായിട്ട് വയലന്റ് ആയി. അനുമോൾ എഴുന്നേറ്റ് ജിസേലിന്റെ അടുത്തേക്ക് വന്നു.
ജിസേൽ ഒരു ഗെയിമർ എന്ന നിലയിൽ ജിസേൽ അവിടെ ഇരിക്കുകയായിരുന്നു. ആ ഗെയിമർ എന്ന നിലയിൽ ജിസേൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കൈകെട്ടിയിരുന്നു. അപ്പൊ അനുമോൾ അടുത്തേക്ക് വരുന്നവർ ഇങ്ങനെ കൈ കൊണ്ട് പ്രതിരോധിക്കുന്നുണ്ടായിരുന്നു അവിടെ ജിസേല്. ആ പ്രതിരോധത്തിനിടയിൽ ആ കൈ തട്ടി അവിടെ ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് അനുമോള് അവളുടെ കൈമേൽ അടിച്ചു എന്നാണ് അവിടെ പറയുന്നത്. നമുക്കിനി ലൈവിൽ നിന്ന് കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എപ്പിസോഡിൽ അത് കാണിച്ചാലാണ് നമുക്ക് കൃത്യമായിട്ട് അവിടെ ഫിസിക്കൽ അസോൾട്ട് നടന്നോ ഇല്ലയോ എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും കൈയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്ന സമയത്ത് അനുമോള് കൈമ തട്ടിയിട്ടുണ്ട്. അത് തട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ചെറുതായിട്ടൊരു ഫിസിക്കൽ അസോൾട്ട് നടന്നു എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ അനുമോള് അതിനുശേഷം അനുമോൾ അവിടെ ഭയങ്കര റിയാക്ഷൻ ആയിരുന്നു. അതായത് കരച്ചിൽ ഡ്രാമയായിരുന്നു എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഡ്രാമ ഓവർ ഡ്രാമയായിരുന്നു, ഇത്രമാത്രം കരഞ്ഞ് നിലവിളിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല എന്നാണ് ഒരുവിധം പേരൊക്കെ പറയുന്നത്. എനിക്കും അങ്ങനെ തോന്നി, ഇത്രയും വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. പക്ഷെ കരയുന്നവരെല്ലാവരും ഡ്രാമ കളിക്കുകയാണെന്നൊന്നും നമുക്ക് പറയാനായിട്ട് കഴിയില്ല. പക്ഷെ ഇത്രയ്ക്കും ഓവർ ആക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കും കുറച്ച് ഓവർ തന്നെയായിരുന്നു. എന്നാലും പക്ഷേ കരയുന്ന കണ്ട കാണുന്ന സമയത്ത് ഒറിജിനലായിട്ടാണ് ആ കുട്ടി കരയുന്നതെന്നുണ്ടെങ്കിൽ അതൊരു സങ്കടമുള്ള കാര്യം തന്നെയാണ്. അച്ഛ അമ്മ എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് ആ കുട്ടി അവിടെ കരയുന്നുണ്ടായിരുന്നത് അനുമോള്. അത് ഭയങ്കരമായിട്ട് കരച്ചിലായി, ഭയങ്കര സീനായി. അപ്പോൾ അവിടെ ആകെ എഴുന്നേറ്റ് വന്നത് കുറച്ച് പേര് മാത്രമാണ് അനുമോളുടെ അടുത്തേക്ക്. ആദില, നൂറ, അവര് ഫ്രണ്ട്സ് ആണല്ലോ, അവര് വന്നു, ഇത്തിയ വന്നു, അതുപോലെ തന്നെ നമ്മുടെ ആർ ജെ ബിൻസി വന്നു. ഇവരെല്ലാവരും തന്നെ അവിടെ എതിർത്തു. എല്ലാവരും അവിടെ വന്ന് നിന്ന് ജിസേലിനെ എതിർത്തു. ജിസേൽ പറഞ്ഞത് പച്ചക്കള്ളാണ്, അനുമോൾ അവിടെ മോഷ്ടിച്ചിട്ടില്ല എന്ന് ആർ ജെ ബിൻസി പറഞ്ഞു. കാരണം ബിൻസി ആയിരുന്നല്ലോ കിച്ചൺ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത്. ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആളാണ്, എനിക്കറിയാം അനുമോൾ മോഷ്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബിൻസി അവിടെ നന്നായിട്ട് എതിർക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ബിൻസി ജിസേലിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് അനുമോള് മോഷ്ടിച്ചത്, എന്താണ് മോഷ്ടിച്ചത്, ചപ്പാത്തിയാണോ ചോറാണോ മോഷ്ടിച്ചതെന്ന് ചോദിച്ചപ്പോ ജിസേൽ പറഞ്ഞു, അത് ചപ്പാത്തിയാണോ ചോറാണോ എന്ന് എനിക്കറിയില്ല, പ്ലേറ്റും കൊണ്ട് അവൾ എടുത്തിട്ട് കൊണ്ടുപോകുന്നതേ ഞാൻ കണ്ടുള്ളൂ, എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും എനിക്കറിയില്ല എന്നാണ് ജിസേൽ അവിടെ മറുപടി പറഞ്ഞത്. അവിടെ തന്നെ ജിസേലിന്റെ ആ ഭാഗം കള്ളമാണ് എന്ന് പൊളിഞ്ഞു കഴിഞ്ഞു. പിന്നെ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ ഡ്രാമയും കാര്യങ്ങളും കരച്ചിലും പിരിച്ചിലും വഴക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അതിന്റെ ഇടയിൽ നമ്മുടെ അക്ബറും അപ്പാനിയും വന്നിട്ട് ജിസേലിന്റെ അടുത്ത് ഇതൊരു ഫിസിക്കൽ അസോൾട്ടാണ് ഇവിടെ നടന്നിരിക്കുന്നത്, അനുമോൾക്കെതിരെ റിയാക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കണമെന്ന് വേഗം തന്നെ പറയുക എന്നുള്ളൊരു ഇതാണ് ജിസേലിന്റെ അടുത്ത് അവർ ഉപദേശിച്ചു കൊടുത്തത്. ജിസേൽ ആദ്യമൊക്കെ പറഞ്ഞത് ഇല്ല, എനിക്കിത് പ്രശ്നമില്ല, ഞാനിത് ഗെയിമായിട്ട് കാണുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ജിസേൽ കാണുന്നതെങ്കിൽ ജിസേൽ അത് ചെയ്തത് നല്ല കാര്യം എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത് ഗെയിം ഗെയിമായിട്ട് കണ്ടു. അനുമോൾ അവിടെ പെട്ടെന്ന് പ്രതികരിച്ചു എന്നുണ്ടെങ്കിൽ പോലും ജിസേൽ അത് ഗെയിമായിട്ട് കാണാനായിട്ട് തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് ജിസേലിന്റെ ആ ഗെയിം സ്പിരിറ്റ് എന്ന് വേണം കരുതാനായിട്ട്. അക്കാര്യത്തിൽ ജിസേലിനെ ഞാൻ ഓക്കെ പറയാണ്. പക്ഷേ അവിടെ എല്ലാവരും കൂടി കുത്തിത്തിരിപ്പുണ്ടാക്കി ജിസേലിന്റെ അടുത്ത്. അപ്പൊ ജിസേൽ വേണമെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാം എന്നൊരു ലെവലിലെത്തിയെങ്കിലും എല്ലാവരും ഒരുപോലെ അവിടെ ജിസേലിനെ ഒപ്പം നിന്നില്ല. അവിടെ വളരെ കുറച്ച് പേർ, അനുമോൾക്കെതിരെ നിൽക്കുന്ന കുറച്ച് പേര് മാത്രമാണ് അവിടെ സപ്പോർട്ട് ചെയ്തത്. കാരണം അതിനുണ്ട് പപ്പാതിയാണെന്ന് പറയാം ഏകദേശം. അനുമോളാണോ അവിടെ നമ്മുടെ കലാഭവൻ സരികയാണോ ജയിലിൽ പോവേണ്ടതെന്ന് അവിടെ ബിഗ് ബോസ് ചോദിച്ചു. രണ്ടുപേർക്ക് നാല് നാല് വോട്ടാണല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആറ് വോട്ടുകളോടെ അവിടെ അനുമോളും ഏഴ് വോട്ടുകളോടെ നമ്മുടെ കലാഭവൻ സരികയുമാണ് അവിടെ വന്നു നിന്നത്. ഇവർ രണ്ടുപേരിൽ ആര് എന്ന് ചോദിച്ച സമയത്ത് അങ്ങനെ ജയിലിലേക്ക് പോകാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് അങ്ങനെ കലാഭവൻ സരികയാണ്. അതിൽ നിന്ന് അനുമോള് രക്ഷപ്പെട്ടു. അങ്ങനെ നോക്കുന്ന സമയത്ത് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് അനുമോളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആ ഒരു കാരണം കൊണ്ടോ എന്താണെന്നറിയില്ല, ജിസേലിനെ അവിടെ പ്രത്യേകിച്ച് പരാതിയൊന്നുമില്ല എന്നാണ് ഇപ്പൊ നിലവിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഇവർ ബിഗ് ബോസിന്റെ അടുത്ത് അവിടെ അപ്പാനി ശരത്ത് എഴുന്നേറ്റ് നിന്ന് പറയുന്നുണ്ടായിരുന്നു, ഇതിനൊരു നടപടി വേണം, ഇവിടെ പല വാക്ക് തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, ആ സമയത്ത് ഇങ്ങനെ ഫിസിക്കൽ അസോൾട്ട് നടന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇത് ചെയ്യില്ലേ, അതുകൊണ്ട് ഇതിനെതിരെ നടപടി വേണം എന്ന് അവിടെ അപ്പാനി ശരത്ത് എഴുന്നേറ്റ് നിന്ന് ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് ഇതുവരെ പ്രത്യേകിച്ച് അറിയിപ്പോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതൊരു ഫിസിക്കൽ അസോൾട്ട് ആയിട്ട് ബിഗ് ബോസ് കണക്കൂട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അനുമോൾ അവിടെ നിന്ന് പുറത്താക്കണം, ഫിസിക്കൽ അസോൾട്ട് ആണ് അവിടെ നടന്നതെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് എന്താണ് ഒരു തീരുമാനം എന്നുള്ളത് അവരറിയിക്കണം. അപ്പൊ നിലവിലെ ഒരു തീരുമാനങ്ങളും ബിഗ് ബോസ് അവിടെ അറിയിച്ചില്ല. മൂന്ന് പേര് ജയിലിൽ പോകാനുള്ളത് ആരാണ് എന്നൊരു കാര്യം മാത്രമാണ് ബിഗ് ബോസ് അവിടെ അറിയിച്ചിട്ടുള്ളത്. ബാക്കി കാര്യങ്ങളൊന്നും അറിയിച്ചില്ല. അവിടെ പിന്നീട് അനുമോളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്ന സമയത്ത് ഷാനവാസിന്റെ വന്ന് സംസാരിക്കുമ്പോൾ ആർ ജെ ബിൻസി പറയുന്നുണ്ടായിരുന്നു, ചേട്ടാ ഇവിടെ ഒരു കാര്യത്തിനും ജിസേലിനെതിരെ സംസാരിക്കാനായിട്ട് ആരും തയ്യാറാവുന്നില്ല, എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിരിക്കുന്ന സമയത്ത് ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ചോദിച്ചല്ലോ എന്ന് ഷാനവാസ് അവിടെ പറയുന്നുണ്ടായിരുന്നു. അവിടെ ആർ ജെ ബിൻസി പറഞ്ഞൊരു കാര്യം ശരിയാണ്. അവിടെ ജിസേലിനെ എതിർത്ത് സംസാരിക്കാനായിട്ട് അവിടെ പലർക്കും കഴിയുന്നില്ല, ആർക്കും ധൈര്യമില്ലാഞ്ഞിട്ടാ എന്താണെന്ന് അറിയില്ല. അവിടെ ജിസേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആര്യനാണെങ്കിലും അപ്പാനി ശരത്താണെങ്കിലും അക്ബർ ആണെങ്കിലും ഒക്കെ അവിടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇവര് ജിസേലിനെ ഭയക്കുന്നതാണോ എന്താണെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. ഇപ്പൊ അനുമോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിണ്ടിയ കരയുന്ന ഒരു ടൈപ്പാണ്. ഇങ്ങനെയുള്ളവർക്ക് പറ്റിയതല്ല ബിഗ് ബോസ് എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. അനുമോളെ പോലെ ഒന്നല്ലെങ്കിൽ ഡ്രാമയോ നാടകമോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഈ കരച്ചിൽ നാടകത്തിനോട് എനിക്കും അത്ര യോജിപ്പില്ല. ഇപ്പൊ കരയാനേ പാടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഓവറാക്കേണ്ട ആവശ്യകതയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അവിടെ വീണ്ടും കരയുന്നുണ്ട് അനുമോൾ, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോൾ കരയുന്നുണ്ട്. അത്രയ്ക്കും അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ പിന്നെ ബിഗ് ബോസിലോട്ട് വന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഇതൊക്കെയാണ് ഇപ്പൊ അവിടെ സംഭവിച്ചത്. നിലവിലൊരു ഫിസിക്കൽ അസോൾട്ട് നടന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നടന്നു എന്ന് പറയേണ്ടി വരും. പക്ഷേ ആരുടെ ഭാഗത്താണ് ഫോൾട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ ജിസേലിന്റെ ഭാഗത്താണ് ഇപ്പോൾ നിലവിൽ ഫോൾട്ട് എന്ന് ഞാൻ പറയുള്ളൂ. അവിടെ ചെയ്യാത്ത കാര്യം ചെയ്തു അനുമോൾ എന്ന് പറഞ്ഞതുകൊണ്ടാണ് അനുമോൾ അത്രയും പ്രതികരിച്ചത്. അവിടെ അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ പോലും മോഷണം, അതും ഭക്ഷണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അത്ര പെട്ടെന്ന് അതങ്ങ് സഹിക്കാനായിട്ട് സാധിക്കില്ല. ആ ഒരു റിയാക്ഷൻ തന്നെയാണ് അനുവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. പക്ഷേ അത് ഓവർ റിയാക്ഷൻ ആയെന്ന് മാത്രം. ബിഗ് ബോസ് എന്ന് പറയുന്ന ഇതുപോലുള്ളൊരു ഷോയിൽ ഓവർ റിയാക്ഷൻ പാടില്ലാത്തതാണ്. അവിടെ ഒരു ഓവർ റിയാക്ഷനാണ് അനുമോളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത്രയാണ് ബിഗ് ബോസ് വീട്ടിൽ നിലവിൽ സംഭവിച്ചിരിക്കുന്ന കാര്യം.